നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. dubai expo സെന്റർ ഇനി മുതൽ വേറെ ലെവലിലേക്ക് ഉയരുകയാണ്. അതിനുള്ള പുതിയ മാസ്റ്റർ പ്ലാനിനാണ് U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയത്. എഴുപത്തിയ്യായിരത്തോളം ആളുകൾക്ക് താമസ സൗകര്യങ്ങളും ബിസിനസ് സൗകര്യങ്ങളുമുള്ള expo city dubai യുടെ expo twenty twenty, U N കാലാവസ്ഥാ വ്യതിയാന കോൺഫറൻസ് എന്നിവയ്ക്ക് ആതിഥേയത്വം വഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇടമാണ്. ഇതിനെയാണിപ്പോൾ dubai യുടെ ഭാവി വളർച്ചയുടെ പ്രധാന കേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നത്. മൂന്ന് പോയിന്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന എക്സ്പോ സിറ്റിയിൽ മുപ്പത്തി അയ്യായിരത്തിലധികം താമസക്കാർക്കും നാൽപ്പതിനായിരം പ്രൊഫഷണലുകൾക്കും താമസിക്കാനുള്ള സൗകര്യം ഒരുക്കും. ഡി പി വേൾഡിന്റെ പുതിയ ആഗോള ആസ്ഥാനവും പത്ത് ബില്യൺ ദിർഹം മൂല്യമുള്ള അന്താരാഷ്ട്ര പ്രദർശന കേന്ദ്രവും പുതിയ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്.